കേരള പുലയർ മഹാസഭ ചക്കുവള്ളം ശാഖയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാഘോഷം അണക്കരയിൽ നടന്നു. ചക്കുവള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജാതി മേൽക്കോയ്മയ്ക്കെതിരെ ജീവിതം കൊണ്ട് പടനയിച്ച സാമൂഹിക പരിഷ്കർത്താവ് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ജന്മദിനം വിവിധ പരിപാടികളോടെയാണ് കെ പി എം എസ് ആയിരത്തി നാനൂറ്റി എട്ടാം നമ്പർ ചക്കുവള്ളം ശാഖയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചത്. ചക്കുവള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ജയന്തി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് തങ്കമണി രാജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ പ്രകാശ് P C, Baiju Bhaskaran, P C Anand, Susheelan Kavungal, Bindu Saji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.